Hello guys, welcome back to our channel. നമ്മളിന്ന് വന്നിരിക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിൽ പുറത്തിറങ്ങിയ ഫോർ ഇൻറ്റു ഫോർ എന്ന് പറയുന്ന ഒരു ത്രില്ലർ മൂവി ആയിട്ടാണ്. ഒരു കള്ളൻ റോഡരികിൽ നിർത്തിയിട്ടിരുന്ന ഒരു കാറിൽ മോഷ്ടിക്കാൻ കയറുകയാണ്. അവന് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ അതിൽ നിന്നെടുത്ത് പുറത്തോട്ട് ഇറങ്ങാൻ ശ്രമിക്കുമ്പോഴാണ് ആ കാറ് ലോക്ക്ഡ് ആണെന്ന് അവന് മനസ്സിലായത്. അവൻ എത്ര ശ്രമിച്ചിട്ടും അതിൽ നിന്ന് പുറത്തിറങ്ങാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. സത്യത്തിൽ ആ കാറെന്ന് പറയുന്നത് അതിന്റെ ഓണർ ഒരുക്കി വെച്ചിരുന്ന ഒരു ട്രാപ്പായിരുന്നു. ആ ട്രാപ്പ് അയാൾ എന്തിനാണ് ഒരുക്കിയത്? സത്യത്തിൽ ഈ കള്ളന് വേണ്ടിയിട്ട് തന്നെയാണോ അത് കരുതിയത്? ഇവൻ അതിൽ നിന്ന് രക്ഷപ്പെടുവോ എന്നൊക്കെ പറയുന്ന ഒരു അടിപൊളി മൂവിയാണിത്. ഒരുപാട് വലിച്ചിട്ടാൽ നമുക്ക് നേരെ കഥയിലോട്ട് പോയാലോ? ഏതെങ്കിലും കൂട്ടുകാർ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താണെന്നുണ്ടെങ്കിൽ നമ്മളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. കഥയുടെ തുടക്കത്തിൽ ഒരു സ്ട്രീറ്റ് കാണിക്കുകയാണ്. അവിടെയുള്ള വീടുകൾ മുഴുവൻ ജയിൽ പോലെയാണ് ഇരുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയുള്ള ഡോറുകളുടെ മുമ്പിലെല്ലാം ഗ്രില്ല് വെച്ചിരിക്കുന്നു, മതിലുകളിൽ മുൾക്കമ്പികൾ വെച്ചിരിക്കുന്നു. അത് മാത്രമല്ല എവിടെ നോക്കിയാലും ക്യാമറകൾ മാത്രം. അതിലും രസമുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാമറകൾ പോലും ഗ്രില്ലിട്ടാണ് സൂക്ഷിച്ചു വെച്ചിരുന്നത്. ഇപ്പോൾ ആ സ്ട്രീറ്റിലൂടെ ഒരു വ്യക്തി നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവന്റെ പേരാണ് സീറോ. ഇവൻ ആ പരിസരത്തെ ഒരു അത്യാവശ്യം പേരുള്ള ഒരു കള്ളനാണ് കേട്ടോ. ഇവനൊരു എസ് യു വി കാറിന്റെ അടുത്തെത്തുമ്പോഴേക്കും അതിനൊന്ന് പയ്യെ വലം വെക്കുന്നുണ്ട്. ആരും ഇല്ല എന്ന് കാണുമ്പോൾ പെട്ടെന്ന് തന്നെ അതിന്റെ ഡോറ് അതിവിദഗ്ധമായിട്ട് തുറന്നിട്ട് അതിനകത്ത് കയറുകയാണ്. എന്നിട്ട് അതിന്റെ സ്റ്റീരിയോ അഴിച്ചു മാറ്റുകയാണ്. പിന്നെ വേറെ എന്തെങ്കിലും കൂടെ തനിക്ക് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടോ എന്നൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ ആ ഓണറിന്റെ ഒരു സൺഗ്ലാസ് കിട്ടുകയാണ്. തന്റെ ആവശ്യം കഴിഞ്ഞപ്പോൾ അവൻ പോകാൻ ഒരുങ്ങുകയാണ്. അതിനു മുമ്പായിട്ട് ആ കാറിന്റെ ബാക്ക് സീറ്റിൽ മൂത്രമൊഴിച്ചു വെക്കുകയാണ്. അതിനുശേഷം അവനോടൊന്ന് ഇറങ്ങാൻ ശ്രമിക്കുമ്പോൾ ആ ഡോറ് തുറക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അവൻ എല്ലാ ഡോറും മാറി മാറി തുറക്കാൻ നോക്കുന്നുണ്ടെങ്കിലും അതൊന്നും സാധിക്കുന്നുണ്ടായിരുന്നില്ല. അവൻ ചെറുതായിട്ട് പരിഭ്രാന്തനാവുകയാണ്. അവൻ ആ കാറിന്റെ എല്ലാ ഗ്ലാസും ചവിട്ടി പൊട്ടിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അവൻ മൂത്രമൊഴിച്ച് ആ സീറ്റിൽ കിടന്നുകൊണ്ട് തന്നെ അവൻ ആ ഗ്ലാസ് ഒക്കെ ചവിട്ടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ആ ഗ്ലാസ്സിനൊന്നും ഒരു പോറൽ പോലും വീഴുന്നില്ല. ബാക്കിലത്തെ ഡോറിന്റെ ലോക്കൊക്കെ പൊളിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവന്റെ കൈ മുറിഞ്ഞതല്ലാതെ വേറൊരു പ്രയോജനം അവിടെ ഉണ്ടായിരുന്നില്ല. അവസാനത്തെ വഴിയായിട്ട് അവൻ തന്റെ കയ്യിലുണ്ടായിരുന്ന ഗണ്ണ് ഉപയോഗിച്ചിട്ട് ആ ഫ്രണ്ട് ഗ്ലാസ്സിലോട്ട് ഷൂട്ട് ചെയ്യാണ്. പക്ഷെ നിർഭാഗ്യവശാൽ ആ ഗ്ലാസ് പൊട്ടുന്നതിന് പകരം ആ ഗ്ലാസ്സിൽ ഇടിച്ചിട്ട് ആ ബുള്ളറ്റ് അവന്റെ കാലിൽ വന്ന് കൊള്ളുകയാണ്. അവന്റെ കാലിൽ നിന്നും രക്തം നിർത്താതെ ഒലിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ തന്റെ ശരീരത്തിലുണ്ടായിരുന്ന ടീഷർട്ട് ഊരിയിട്ട് ആ മുറിവിൽ വെച്ച് കെട്ടുകയാണ്. അവന് വേദന സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോഴാണ് ഒരു സ്ത്രീ ആ കാറിന്റെ അടുത്തേക്ക് വരുന്നത്. എന്നിട്ട് അതിന്റെ ഡോർ ഗ്ലാസ്സിൽ നോക്കിയിട്ട് അവർ ഫേസ് ഒക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് അവിടെ നിന്ന് പോവുകയാണ്. ആ സ്ത്രീനെ കാണുന്ന അവൻ ആ കാറിൽ കിടന്ന് ഉച്ച ഉണ്ടാക്കുന്നുണ്ടെങ്കിലും അവരത് കേൾക്കുന്നുണ്ടായിരുന്നില്ല. അവൻ അപ്പോഴേക്കും ആകെ അവശനായിരുന്നു. തന്റെ കയ്യിലുണ്ടായിരുന്ന പെപ്സിയുടെ അവസാനത്തെ തുള്ളിയും അവൻ അപ്പം തന്നെ കുടിച്ചു തീർക്കുകയാണ്. അപ്പോഴാണ് അവൻ അവന്റെ ഫോണിന്റെ കാര്യം ഓർമ്മ വരുന്നത്. അതെടുത്തിട്ട് അവൻ ആരെയോ വിളിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ആ ഫോണിൽ ചാർജ് ഇല്ലാതെ അത് ഓഫായി പോവുകയാണ്. അന്ന് രാത്രി മുഴുവൻ അവൻ വേദന കൊണ്ട് പുളയുകയായിരുന്നു. അവനൊന്ന് ഉറങ്ങാൻ പോലും സാധിച്ചിട്ടില്ല. അന്ന് ഏതോ ഒരു സമയത്ത് അവൻ അറിയാതെ കുറച്ചു നേരമെങ്കിലും ഉറങ്ങി പോവുകയാണ്. അടുത്ത ദിവസം രാവിലെ ആവുകയാണ്. അവന് വേദന കൊണ്ട് അവൻ പിന്നെയും എഴുന്നേക്കുന്നു. അവൻ കുടിക്കാനായി വെള്ളം നോക്കുന്നുണ്ടെങ്കിലും അവന്റെ കയ്യിൽ ഒരു തുള്ളി പോലും വെള്ളമില്ലായിരുന്നു. അപ്പോഴാണ് ആ കാർ സ്റ്റീരിയോയുടെ കാര്യം അവൻ ഓർമ്മ വരുന്നത്. അത് ആ കാറിലോട്ട് തിരിച്ചു പിടിപ്പിച്ചതിന് ശേഷം പാട്ടൊക്കെ കേട്ട് അങ്ങനെ ഇരിക്കുകയാണ്. ആ കൂട്ടത്തിൽ ആ ഡോറൊക്കെ പൊളിക്കാനും അവൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും നടക്കുന്നില്ല.
അപ്പോഴാണ് ആ സ്റ്റീരിയോയിൽ ഒരു കോൾ വരുന്നത്. ആ കോള് അവൻ വളരെ സംശയിച്ച് അറ്റൻഡ് ചെയ്യണം. ആ കോള് വിളിച്ചിരുന്നത് ആ കാറിന്റെ ഓണറായിരുന്നു. അയാൾ സ്വയം പരിചയപ്പെടുത്താണ്, എൻ്റെ പേര് എൻട്രിക് ഫെരാരി, ഞാനൊരു ഡോക്ടറാണ്. നീ ഇപ്പോൾ ഉള്ളത് എൻ്റെ S U V four into ഫോറിലാണ്. നീ ഉൾപ്പെടെ ഇരുപത്തി ഒമ്പതാമത്തെ ആളാണ് എൻ്റെ കാർ ഇപ്പോൾ മോഷ്ടിക്കാൻ ശ്രമിക്കുന്നത്. ഇദ്ദേഹത്തിനെ നമുക്ക് ഡോക്ടർ എന്ന് വിളിക്കാം. ഡോക്ടർ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സീറോ അതിൻ്റെ ഇടയ്ക്ക് കയറിയിട്ട് മര്യാദക്ക് എന്നെ തുറന്നു വിടുന്ന നല്ലതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, നീ സമാധാനപ്പെടും, നമുക്ക് ഒരുപാട് സമയമുണ്ട് സംസാരിക്കാൻ, ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യട്ടെ എന്ന്. ഈ കാറിന്റെ സെക്യൂരിറ്റി അലാറം എൻ്റെ ഫോണുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. നീ എപ്പോൾ ഈ കാറിനുള്ളിൽ കയറിയോ അപ്പോൾ തന്നെ എനിക്കൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. ആ നിമിഷം തന്നെ ഞാൻ ഈ കാറ് ലോക്ക് ചെയ്തിട്ടുണ്ട്. ഈ കാർ എന്ന് പറയുന്നത് ഫുള്ളി ബുള്ളറ്റ് പ്രൂഫാണ്, സൗണ്ട് പ്രൂഫാണ്. അത് മാത്രമല്ല ഇതിന്റെ എല്ലാ ഗ്ലാസ്സുകളിലും കൂളിംഗ് സ്റ്റിക്കർ ഒട്ടിച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ പുറത്തുള്ള ഒരാൾക്ക് പോലും നിന്നെ കാണാൻ സാധിക്കത്തില്ല. ഇതിന്റെ സസ്പെൻഷൻ ലോക്കാണ്, അതുകൊണ്ട് വണ്ടി ഒന്ന് ചലിക്കുക പോലുമില്ല. ആകെ ഇതിൽ വീക്കായിട്ടുള്ള ഒരു സ്ഥലം എന്ന് പറയുന്നത് അതിന്റെ ഫ്യൂവൽ ടാങ്ക് ആണ്. അതാണെങ്കിൽ ഫുള്ളും ആണ്. നീ അത് എന്തെങ്കിലും അപകടം കാണിച്ച് പൊട്ടിക്കാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ബോംബിന് തുല്യമായിരിക്കും. അത് നിന്റെ മരണം നീ തന്നെ വിളിച്ചു വരുന്നതാണെന്ന് പറയുന്നു. ഇതെല്ലാം കൂടെ കേൾക്കുമ്പോൾ നമ്മുടെ സീറോക്ക് മനസ്സിലാവുന്നുണ്ട് അവൻ ശരിക്കും ഇതിൽ അകപ്പെട്ടു എന്നുള്ള കാര്യം. അങ്ങനെ സംസാരിക്കുന്നതിന്റെ ഇടക്കായിട്ട് ഡോക്ടർ സീറോന്റെ അടുത്തൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്, നിന്റെ മകനെയാണ് നീ മോഷണ ശ്രമത്തിന് പിടിച്ചതെങ്കിൽ നീ എന്താണ് ചെയ്യുന്നതെന്ന്. അപ്പോൾ സീറോ പറയുന്നത് എനിക്ക് അറിയത്തില്ല എന്ന് പറയുന്നു. അതൊരു തെറ്റായ ഉത്തരവാണല്ലോ എന്ന് ഡോക്ടർ പറയുമ്പോൾ സീറോക്ക് ദേഷ്യം വരാണ്. മര്യാദക്ക് നീ എന്നെ ഇവിടുന്ന് തുറന്നു വിടണം, ഇല്ലെങ്കിൽ നിന്നെ നിന്റെ കുടുംബത്തിലുള്ളവരെയൊക്കെ ഞാൻ കൊന്നുകളയും എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ്. ഇത് കേൾക്കുന്ന ഡോക്ടർ ആണെന്നുണ്ടെങ്കിൽ കോള് കട്ട് ചെയ്ത് പോവാണ്. കോള് കട്ടാവുന്ന ആ നിമിഷം തന്നെ ആ കാറിന്റെ എ സി ഓൺ ആവുകയാണ്. ക്ഷീണിതനായിരുന്ന സീറോക്ക് അത് ഭയങ്കര വലിയൊരു ആശ്വാസമായിരുന്നു. അവൻ തന്റെ മുഖങ്ങൾ ആ എ സിയുടെ വിൻഡോയുടെ അടുത്തേക്ക് പിടിപ്പിക്കുകയാണ്. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും എ സിയുടെ ഫാനിന്റെ സ്പീഡ് കൂടുകയാണ്. അതിന്റെ ടെമ്പറേച്ചർ ഏറ്റവും ലോയിലോട്ട് വരികയാണ്. അവൻ ആ തണുപ്പ് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവൻ സ്വിച്ചൊക്കെ ഓഫാക്കാൻ നോക്കുന്നുണ്ടെങ്കിലും അതൊന്നും നടക്കുന്നുണ്ടായിരുന്നില്ല. തണുപ്പ് സഹിക്കാൻ പറ്റാതെ തന്റെ മുറിവിൽ കെട്ടിയിരുന്ന ആ ടീഷർട്ട് അഴിച്ച് അവൻ വീണ്ടും ഇടുകയാണ്. എന്നിട്ട് അപ്പുറത്തെ കാലിലെ ജീൻസിന്റെ ഒരു ഭാഗം കീറിയിട്ട് ആ മുറിവിൽ കെട്ടിവെക്കുകയാണ്. അങ്ങനെ സമയം ഒരുപാട് കടന്നു പോകുന്നു. അവൻ തണുത്ത് വിറച്ച് ആ കാറിൽ അങ്ങനെ കിടക്കുകയാണ്. പെട്ടെന്നാണ് ആ എ സി ഓഫ് ആവുന്നത്. എ സി ഓഫായ ഉടനെ തന്നെ ആ ഡോക്ടറിന്റെ കോള് വരികയാണ്. എന്നിട്ട് ഡോക്ടർ അവനോട് നേരത്തെ ചോദിച്ച ചോദ്യം ഒരു വട്ടം കൂടി ആവർത്തിക്കുകയാണ്, നീ എന്ത് ചെയ്യും നിന്റെ മകനെ ഒരു മോഷണ ശ്രമത്തിൽ നീ പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ? അവൻ അതിന് മറുപടി പറഞ്ഞത് ഞാൻ അവനെ പോലീസിൽ ഏൽപ്പിക്കുമെന്ന് പറയുന്നു. അപ്പോഴും ഡോക്ടർ പറയുന്നത് നീ പറഞ്ഞ ഉത്തരം തെറ്റാണ്, അവനെ പോലീസിലോ കോടതിയിലോ ഒന്നും അല്ല നീ കൊണ്ടുപോകേണ്ടത്, അവനൊരു മാതൃകയായിട്ട് നീ നിന്നിട്ട് നീ അവനൊരു പാഠം പഠിപ്പിച്ചു കൊടുക്കണമായിരുന്നു, പക്ഷേ നിനക്ക് അതിനുള്ള അർഹതയില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ നേരം സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെയും ഡോക്ടർ ആ ഫോൺ കട്ട് ചെയ്ത് അവിടുന്ന് പോവുകയാണ്. അങ്ങനെ കുറേ നേരങ്ങൾക്ക് ശേഷം ആ കാറിന്റെ മുമ്പിൽ ഒരു പോലീസ് കാർ വന്ന് നിൽക്കുകയാണ്. എന്നിട്ട് അതിൽ നിന്നൊരു പോലീസുകാരൻ ഇറങ്ങി വന്നിട്ട് ഈ കാറിനെ ചുറ്റിനും നോക്കുന്നുണ്ട്. ഇത് കാണുന്ന സിഒക്ക് ഭയങ്കര ആശ്വാസമാവുകയാണ്. അവൻ ആ കാറിൻ്റെ അകത്ത് കിടന്ന് ഒച്ചയും ബഹളമൊക്കെ വെക്കുന്നുണ്ടെങ്കിലും ഒരു പ്രയോജനം ഉണ്ടായില്ല. അയാൾ ഒന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. ആ കാറിൽ കൂളിംഗ് സ്റ്റിക്കർ ഒട്ടിച്ചത് കൊണ്ട് തന്നെ ഒരു പെറ്റി എഴുതി അവിടെ വെച്ചിട്ട് ആ പോലീസുകാരൻ അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ നിരാശനായിട്ട് സീറോ അവിടെ ഇരിക്കുകയാണ്.
അങ്ങനെ അന്ന് വൈകുന്നേരം പിന്നെയും ഡോക്ടറിന്റെ അടുത്തുനിന്ന് ഒരു കോൾ വരികയാണ്. ഡോക്ടർ അവനോട് അവന്റെ I D നമ്പറും പാസ്വേഡും ചോദിക്കുകയാണ്. അപ്പോഴവൻ പറയുന്നത്, എനിക്ക് വിശന്നിട്ട് വയ്യ, എനിക്ക് കുറച്ച് വെള്ളമെങ്കിലും തരണം. അപ്പോൾ ഡോക്ടർ പറയുന്നത്, നീ I D നമ്പറും പാസ്വേഡും ആദ്യം പറയൂ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിനക്ക് ഞാൻ വെള്ളം തരാമെന്ന് പറയുന്നു. അവൻ അങ്ങനെ അതനുസരിച്ചിട്ട് അവന്റെ I D നമ്പറും പാസ്വേഡും പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, പുറത്തെ വിൻഷീൽഡ് ക്ലീനർ ചെയ്യുന്ന ഓസിനകത്ത് വെള്ളമുണ്ട്, നീ എടുത്തോന്ന് പറയണം. അവനിങ്ങനെ പെട്ടെന്ന് തന്നെ പുറകിലോട്ട് പോയിട്ട് അതെല്ലാം വലിച്ചു പൊട്ടിച്ച് അതിൽ നിന്ന് കുറച്ച് വെള്ളം എടുക്കുന്നുണ്ട്. അത് പക്ഷേ കുടിക്കാൻ പറ്റുന്ന വെള്ളമൊന്നും അല്ലായിരുന്നു. വിൻഷീൽഡ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റേ സോപ്പ് ലിക്വിഡൊക്കെ ഉപയോഗിച്ചിട്ടുള്ള വെള്ളമായിരുന്നു. എന്നാലും അവനത് മുഴുവൻ കുടിക്കുകയാണ്. അങ്ങനെ അന്നത്തെ ദിവസം രാത്രി ആ സ്ട്രീറ്റിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ആ ദിവസം അങ്ങനെ കടന്നു പോവുകയാണ്. അടുത്ത ദിവസം രാവിലെ തന്നെ ഡോക്ടർ അവനെ വിളിക്കുന്നുണ്ട്. ഡോക്ടർ വിളിക്കുമ്പോൾ അവൻ പറയുന്നുണ്ട്, എനിക്ക് ഒട്ടും വയ്യ, എൻ്റെ കാലിൽ മുറിവ് പറ്റിയിട്ടുണ്ട്, എനിക്ക് ആകെ പനി കൊണ്ട് വയ്യ, വിശപ്പും ദാഹവും സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ. അപ്പോൾ ഡോക്ടർ അവനോട് ചോദിക്കുന്നുണ്ട്, നിന്റെ കാലിൽ മുറിവ് എങ്ങനെയാണ് പറ്റിയതെന്ന്. അപ്പോഴവൻ പറയുന്നത്, എൻ്റെ ഗണ്ണ് ഉപയോഗിച്ചിട്ട് എൻ്റെ കാലിൽ തന്നെ ഷൂട്ട് ചെയ്തതാണ്, അങ്ങനെയാണ് ആ മുറിവ് പറ്റിയതെന്നൊക്കെ. അപ്പോൾ ഡോക്ടർ ആ മുറിവ് എങ്ങനെയുണ്ടെന്ന്, എപ്പോഴും ബ്ലീഡിങ് ഉണ്ടോന്നൊക്കെ നോക്കാൻ പറയുന്നുണ്ട്. അതനുസരിച്ചിട്ട് സീറോ ആ തൻ്റെ കാലഴിച്ചു നോക്കുമ്പോൾ ആ കാല് ബ്ലീഡിങ് ഇപ്പോൾ തൽക്കാലം ഒന്നുമില്ല, പക്ഷേ വേദന അവന് സഹിക്കാൻ പറ്റുന്നില്ല. ആ മുറിവ് ഇൻഫെക്റ്റഡ് ആയിട്ടുണ്ടായിരുന്നു. ഇത് കേൾക്കുന്ന ഡോക്ടർ, ഇനിയും ഞാൻ എ സി ഓണാക്കുകയാണെന്നുണ്ടെങ്കിൽ നിനക്ക് പനി കൂടും, അതുകൊണ്ട് കുറച്ച് ചൂടിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഹീറ്റർ ഓണാക്കുകയാണ്. അവൻ വേണ്ട വേണ്ട എന്ന് പറയുന്നുണ്ടെങ്കിലും അയാൾ ആ ഹീറ്റർ ഓണാക്കുകയാണ്. എന്നിട്ട് അയാൾ ഇങ്ങനെ കണ്ടിന്യൂസ് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ചൂട് കൊണ്ടും ക്ഷീണം കൊണ്ടും അവൻ അവിടെ കിടന്ന് ഉറങ്ങുകയാണ്. കുറേ നേരം സംസാരിച്ചതിന് ശേഷം ആ ഡോക്ടർ കോള് കട്ട് ചെയ്ത് പോകുന്നു. അങ്ങനെ കുറേ നേരത്തിന് ശേഷം അവൻ എഴുന്നേൽക്കുകയാണ്. എന്നിട്ട് അവൻ അവിടെ ഉണ്ടായിരുന്ന ഒരു മാനുവൽ ബുക്ക് എടുത്ത് വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ പയ്യെ അതിൻ്റെ ഒരു പേപ്പർ കീറുകയാണ്. എന്നിട്ട് വിശപ്പ് സഹിക്കാനാവാതെ അവൻ ആ പേപ്പർ പതിയെ കടിച്ച് ചവച്ചിറക്കുന്നു. അത് കഴിക്കുമ്പോഴും അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അതിനുശേഷം വെള്ളത്തിന് പകരം അവൻ സ്വന്തം യൂറിൻ ഒരു പാത്രത്തിലാക്കിയിട്ട് അത് കുടിക്കുകയാണ്. അങ്ങനെ പോകുമ്പോഴാണ് മറ്റൊരു കള്ളൻ ആ കാർ കുത്തി തുറക്കാൻ ശ്രമിക്കുന്നത് സീറോ കാണുന്നത്. അത് അവന് വളരെ പ്രതീക്ഷയേകി. അവനതങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് അവിടെയുള്ള ആളുകൾ ആ കള്ളനെ കയറി പിടിക്കുന്നത്. അവരവനെ ഒരുപാട് ഉപദ്രവിച്ചതിന് ശേഷം പോലീസിൽ പിടിച്ചേൽപ്പിക്കുകയാണ്. അങ്ങനെ പിന്നെയും അവന്റെ പ്രതീക്ഷകളൊക്കെ അസ്തമിച്ചു. അങ്ങനെ കുറെ നേരത്തിന് ശേഷം ആ ഡോക്ടർ അവനെ പിന്നെയും വിളിക്കുകയാണ്. എന്നിട്ട് ഞാൻ ഇന്ന് നല്ലൊരു മൂഡിലാണ്, അതുകൊണ്ട് അവിടെ ഒരു ചോക്ലേറ്റ് പീസ് വെച്ചിട്ടുണ്ട്, അത് നീ വേണേ എടുത്ത് കഴിച്ചോ എന്ന് പറയണം. അങ്ങനെ വളരെ ആർത്തിയോടെ ആ ചോക്ലേറ്റ് എടുത്ത് കഴിക്കുന്നുണ്ട്. അങ്ങനെ കുറെ നേരത്തിന് ശേഷം അവൻ ആ ഡോറ് പൊളിക്കാനുള്ള ശ്രമം പിന്നെയും തുറന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചെറിയൊരു ഹോള് അതിൽ വീഴുകയാണ്. അപ്പോഴാണ് വീൽ ചെയറിൽ ഒരു മനുഷ്യൻ അങ്ങോട്ട് വരുന്നത് ഇവൻ കാണുന്നത്. അവൻ ആ ഹോളിന്റെ അടുത്ത് വന്ന് ഒച്ച വെക്കുന്നുണ്ട്, എന്നെ ഒന്ന് സഹായിക്കണം, നിങ്ങൾ കേൾക്കുന്നുണ്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ആ ചെറിയൊരു ഹോളിലൂടെ ആ സൗണ്ട് ഒന്നും പുറത്തോട്ട് പോകുന്നുണ്ടായിരുന്നില്ല. ഡോക്ടർ അവനെ പിന്നെയും വിളിക്കുകയാണ്. എന്നിട്ട് അവന്റെ ഫാമിലിനെ മീറ്റ് ചെയ്ത കാര്യം ആ ഡോക്ടർ അവനോട് പറയുന്നു. അവൻ അത് കേൾക്കുമ്പോൾ ആദ്യം ഒന്ന് ഭയക്കുന്നുണ്ട്. ഡോക്ടർ അവന്റെ ഫാമിലിനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നാണ് അവൻ ആദ്യം ചോദിക്കുന്നത്. പക്ഷേ നീ പേടിക്കൊന്നും വേണ്ട, നിന്റെ ഫാമിലിനെ ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയുന്നു. പക്ഷേ അങ്ങനൊരു നല്ല കുടുംബത്തെ കിട്ടാൻ നിന്നെ പോലെ ഒരു ക്രിമിനലിന് ഒട്ടും അർഹതയില്ല എന്ന് ഡോക്ടർ പറയാണ്. ഇതെല്ലാം കേൾക്കുമ്പോൾ അവന്റെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകുകയാണ്. ഞാൻ എന്ത് തെറ്റാണ് നിങ്ങളോട് ചെയ്തത്, എന്നെ ഇവിടുന്ന് പുറത്തു വിട്ടുകൂടെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ അവനോട് ചോദിക്കുന്നുണ്ട്, നീ ആരെങ്കിലും കൊന്നിട്ടുണ്ടോന്ന്. അപ്പോൾ അവൻ പറയുന്നുണ്ട്, ഞാൻ ആരെയും കൊന്നിട്ടില്ല, നിങ്ങൾക്ക് എന്താ ഭ്രാന്താണോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ അവനെ കേസ് ഫയൽ എടുത്ത് വായിക്കുകയാണ്.
ഇവൻ ചെയ്ത ഓരോ കുറ്റങ്ങളും അവൻ എണ്ണി എണ്ണി പറയാണ്. ഒരു വീട്ടിൽ മോഷ്ടിക്കാൻ കയറിയ സമയത്ത് ആ വീട്ടിലുണ്ടായിരുന്ന ഒരാളെ ഇവൻ ഷൂട്ട് ചെയ്ത് കൊന്നിട്ടുണ്ട്. അപ്പോൾ അവൻ പറയുന്നത് അയാൾ എന്നെ അതിൽ നിന്ന് തടയാൻ ശ്രമിച്ചതുകൊണ്ടാണ്, അയാൾ എൻ്റെ നേരെ കത്തി കാണിച്ചതുകൊണ്ടാണ് ഞാൻ അയാളെ ഷൂട്ട് ചെയ്തത്. അങ്ങനെ അവൻ ചെയ്ത ഓരോ തെറ്റുകളും ഡോക്ടർ എടുത്തെടുത്ത് പറയും തോറും അവൻ എല്ലാത്തിനും ഓരോ ന്യായങ്ങൾ കണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അവൻ്റേതായിട്ടുള്ള ഓരോ ന്യായങ്ങൾ, ഒരു തെറ്റും അവൻ അംഗീകരിക്കാൻ തയ്യാറല്ലായിരുന്നു. എന്നാൽ ഡോക്ടർ അവനെ എഗെയിൻസ്റ്റ് ആയിട്ട് പറഞ്ഞുകൊണ്ടേയിരുന്നു. അവസാനം അവനവന്റെ തെറ്റുകളൊക്കെ അംഗീകരിക്കുകയാണ്. എന്നിട്ട് ഞാൻ അതിന് ശിക്ഷ അനുഭവിച്ചില്ലേ, നിങ്ങൾ എന്നെ ഇപ്പോഴെങ്കിലും തുറന്നു വിട്ടൂടെ എന്നൊക്കെ അവൻ കെഞ്ചി പറയുന്നുണ്ട്. അവസാനം ഡോക്ടർ കോള് കട്ട് ചെയ്ത് അവിടെ നിന്ന് പോവാണ്. അന്ന് രാത്രി അവൻ വെറുതെ ഇരിക്കുമ്പോൾ ആ കാറിന്റെ സ്റ്റാർട്ട് ബട്ടണിൽ ഇങ്ങനെ നെക്കിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് ആ കാറ് ഓൺ ആവുന്നത്. അപ്പോൾ തന്നെ അവൻ ആ കാറ് റിവേഴ്സിലിട്ട് അതിവേഗം പോയിട്ട് ഒരു പോസ്റ്റിൽ കൊണ്ട് ഇടിപ്പിക്കുകയാണ്. ആ ഇടിച്ച ആഘാതത്തിൽ അതിന്റെ ഗ്ലാസ് ഒക്കെ പൊട്ടുന്നുണ്ട്. ആ പൊട്ടിയ ഗ്ലാസ് വഴി അവൻ പുറകിലൂടെ പുറത്തോട്ട് ഇറങ്ങുകയാണ്. അവൻ ഏന്തി ഏന്തി റോഡിലൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഒരു കഫേ കാണുന്നത്. അതിനകത്ത് കയറിയിട്ട് അതിലുള്ള ഭക്ഷണമൊക്കെ അവൻ വാരി വലിച്ച് കഴിക്കുകയാണ്. അപ്പോഴാണ് അവിടുത്തെ സെക്യൂരിറ്റി അങ്ങോട്ട് വരുന്നത്. നിങ്ങൾ എന്താണ് ചെയ്യുന്നത്, നിങ്ങൾ ഇതിന് പണം കൊടുത്തോ എന്നൊക്കെ അയാൾ ചോദിക്കുമ്പോൾ തന്റെ കയ്യിലുണ്ടായിരുന്ന ഗണ്ണ് ഉപയോഗിച്ചിട്ട് ആ സെക്യൂരിറ്റിനെ അയാൾ ഷൂട്ട് ചെയ്യുകയാണ്. പെട്ടെന്ന് അവൻ ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എഴുന്നേക്കാണ്. അവൻ ഈ കണ്ടത് ഒരു സ്വപ്നം മാത്രമായിരുന്നു. അതിനുശേഷം ഡോക്ടറിന്റെ കോള് സീറോക്ക് വരാണ്. ആ കോൾ അറ്റൻഡ് ചെയ്തിട്ട് അവൻ ആദ്യം പറയുന്നത് എനിക്ക് എന്റെ മകനെ കാണണം. അപ്പോൾ തന്നെ ഡോക്ടർ പറയുന്നുണ്ട് അതിന് സാധിക്കത്തില്ല എന്നുള്ളത്, നിങ്ങൾ എന്നെ തുറന്നു വിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഈ കാറിൽ വെച്ച് എന്നെ ആത്മഹത്യ ചെയ്യുമെന്ന് സീറോ പറയണം. എന്നിട്ട് അവന്റെ തോക്ക് അവന്റെ വായിൽ വെക്കുകയാണ്. എന്നിട്ട് അവൻ കൗണ്ട് ഡൗൺ ചെയ്യുന്നു. എന്നിട്ട് മൂന്നെണ്ണിട്ട് അവൻ ആ തോക്കിന്റെ ട്രിഗർ അമർത്താണ്. പക്ഷെ ആ തോക്ക് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല, അത് സ്റ്റക്കായിരിക്കുകയാണ്. ഡോക്ടർ പൊട്ടിച്ചിരിക്കുകയാണ്. എന്നിട്ട് നീ ഒന്ന് മുമ്പിലോട്ട് നോക്കെന്ന് പറയുന്നു. അവൻ മുമ്പിലോട്ട് നോക്കുമ്പോൾ ആ കാറിന്റെ ഹെഡ്ലൈറ്റ് ഓൺ ആവുകയാണ്. അതിന്റെ മുമ്പിലായിട്ട് ആ ഡോക്ടർ നിൽപ്പുണ്ട്. ഇപ്പോഴാണ് അവൻ ഡോക്ടറിനെ ആദ്യമായിട്ട് കാണുന്നത്. ഡോക്ടർ ആ കാറിനുള്ളിലോട്ട് കയറാണ്. കയറുമ്പോൾ തന്നെ ഭയങ്കര ദുർഗന്ധമായതുകൊണ്ട് തന്നെ താൻ കൊണ്ടുവന്ന എയർ സ്പ്രേ ആ കാറിനകത്ത് അടിക്കുകയാണ്. എന്നിട്ട് അതിൽ കയറി ഇരിക്കുകയാണ്. എന്നിട്ട് അവന്റെ ആ തോക്ക് എടുത്തിട്ട് റീലോഡ് ചെയ്ത് ഡാഷ്ബോർഡിലോട്ട് വെക്കുകയാണ്. അത് കഴിഞ്ഞ് സിറോയുടെ കാലിലെ ആ മുറിവ് പരിശോധിക്കുന്നുണ്ട്. അവൻ വേദന കൊണ്ട് പുളയുന്നുണ്ടെങ്കിലും അയാൾ അതൊന്നും മൈൻഡാക്കുന്നില്ല. ഭയങ്കര റൂഡായിട്ടാണ് ആ മുറിവിൽ അയാൾ കൈകൊണ്ട് പിടിക്കുന്നത്. എന്നിട്ട് തന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു സിഗരറ്റ് കത്തിച്ച് അവന്റെ വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. കാര്യം അവൻ ആ സിഗരറ്റ് ഒന്ന് കൈകൊണ്ട് പിടിക്കാൻ പോലും അവന് പറ്റുന്നുണ്ടായിരുന്നില്ല, അത്രയ്ക്കും അവശനായിരുന്നു. അപ്പോഴേക്കും ഡോക്ടർക്ക് തന്റെ ക്ലയന്റിന്റെ അടുത്ത് നിന്ന് ഒരു കോൾ വരികയാണ്. ആ കോൾ അറ്റൻഡ് ചെയ്ത് ഡോക്ടർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സീറോ പെട്ടെന്ന് ആ ഗണ്ണെടുത്ത് ഡോക്ടറെ ഷൂട്ട് ചെയ്യണം. എന്നിട്ട് ആ കാറിൽ നിന്നും ചാടി പുറത്തിറങ്ങുകയാണ്. അവനൊന്ന് നേരെ നിൽക്കാൻ പോലും സാധിക്കുന്നുണ്ടായിരുന്നില്ല. അവൻ പതിയെ എഴിഞ്ഞെഴിഞ്ഞ് മുമ്പോട്ട് പോവുകയാണ്. എന്നിട്ട് അവിടെയുള്ള വീടുകളിലെ ബെല്ലെല്ലാം അടിക്കുന്നുണ്ടെങ്കിലും ആരും ഡോറ് തുറന്ന് പുറത്തോട്ട് വരാൻ തയ്യാറല്ലായിരുന്നു. തന്റെ കയ്യിലുണ്ടായിരുന്ന ആ ഗണ്ണ് ഉപയോഗിച്ച് അവൻ രണ്ടു മൂന്ന് വട്ടം ഷൂട്ട് ചെയ്യുന്നു. ആ വെടിയൊച്ച കേട്ടിട്ടെങ്കിലും ആരെങ്കിലും തന്നെ വന്ന് രക്ഷിക്കട്ടെ എന്ന് കരുതിയിട്ടാണ് അവൻ അങ്ങനെ ചെയ്തത്. അപ്പോഴേക്കും ആ ഡോക്ടർ അവന്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇവൻ വെച്ച വെടി അയാൾക്ക് കൊണ്ടിട്ടില്ല. അയാൾ ഇവനെ വലിച്ചഴച്ച് തിരിച്ച് ആ കാറിലോട്ട് കൊണ്ടുപോവാണ്. പക്ഷെ അവൻ അവിടെ കിടന്ന് പറയുന്നുണ്ട്, എന്നെ ഇനി ആ കാറിലോട്ട് കൊണ്ടുപോവല്ലേ കൊണ്ടുപോവല്ലേ എന്ന് പറഞ്ഞിട്ട്. അപ്പോഴേക്കും അവിടേക്ക് ഒരു ലേഡി പോലീസ് വരാണ്. ഈ പോലീസിനെ കാണുന്ന സീറോ പറയുന്നുണ്ട്, എന്നെ ഒന്ന് രക്ഷിക്കൂ, ഇയാൾ എന്നെ മൂന്നാല് ദിവസമായിട്ട് ഈ കാറിൽ പൂട്ടിയിട്ട് ചിത്രവധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ വന്ന ലേഡി പോലീസ് ആണെന്നുണ്ടെങ്കിൽ ഗണ്ണ് ചൂണ്ടിയിട്ട് അവനെ റിലീസ് ചെയ്യാൻ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഡോക്ടർ പറയുന്നുണ്ട്, നിങ്ങൾക്ക് കിട്ടുന്ന ആ തുച്ഛമായ ശമ്പളം മേടിച്ച് നിങ്ങൾ നിങ്ങളുടെ ജോലി നോക്കി പോവുക, ഇത് നിങ്ങൾ ഇടപെടേണ്ട കാര്യമൊന്നുമല്ല, ഇത് ഞാനും ഇവനും തമ്മിലുള്ള പ്രശ്നമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അവനെ വെറുതെ വിടാൻ ഡോക്ടർ തയ്യാറല്ലായിരുന്നു. ഇപ്പോൾ ഒരുപാട് സമയം കഴിഞ്ഞു പോയിട്ടുണ്ട്. അവിടെ ഇപ്പോൾ ധാരാളം പോലീസും പ്രസ്സും എല്ലാം കൂടിയിട്ടുണ്ട്. ഡോക്ടർ ഇപ്പോഴും സീറോയുടെ തലയിൽ ഗണ്ണും ചൂണ്ടി അവിടെ തന്നെ നിൽക്കുകയാണ്. ഒട്ടും രക്ഷയില്ലാന്ന് കണ്ടപ്പോൾ പോലീസുകാർ ഒരു നെഗോഷിയേറ്ററെ വിളിക്കുകയാണ്. ഇതേപോലുള്ള സാഹചര്യങ്ങളിൽ കുറ്റവാളികളോട് സംസാരിച്ച് എന്തെങ്കിലും തീർപ്പ് വരുത്താൻ വേണ്ടിയിട്ടാണ് നെഗോഷിയേറ്ററെ വിളിക്കാറ്. അങ്ങനെ അയാൾ വന്നിട്ട് നമ്മുടെ ഡോക്ടറുമായിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, എൻ്റെ കാറ് ഇരുപത്തെട്ട് തവണയാണ് മോഷ്ടിക്കപ്പെട്ടത്. അതിനെതിരെ ഈ ഗവൺമെന്റോ പോലീസുകാരോ ഒരു നടപടി എടുത്തിട്ടില്ല. അവർ ഈ നടപടി എടുക്കാത്തതുകൊണ്ട് തന്നെയാണ് ഇതുപോലുള്ള കള്ളന്മാർ പെരുകിക്കൊണ്ടിരിക്കുന്നത്, അവർ ധൈര്യപൂർവ്വം ഇവിടെ വിഹരിക്കുന്നത്. അതിനെതിരെയുള്ള എൻ്റെ പ്രതിഷേധമാണിത്. ഇവന്റെ അവസ്ഥയും കണ്ടിട്ട് ഇതുപോലെ വരുന്ന കള്ളന്മാർ ഒരാളെങ്കിലും ഇത് ചെയ്യാൻ മടിക്കണം, അതിനു വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്തതെന്നൊക്കെ പറയുന്നുണ്ട്. ഇതേ സമയം അവിടെയുള്ള ജനങ്ങൾ രണ്ട് പക്ഷമായിട്ട് തിരിയാണ്. കുറെ പേർ ഡോക്ടറിന്റെ പക്ഷത്തും കുറെ പേര് സീറോയുടെ പക്ഷത്തും. അവനൊരു മനുഷ്യനല്ലേ, അവനെ ഇത്രയും ഉപദ്രവിക്കണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഒരു കൂട്ടര്. അങ്ങനെ നമ്മുടെ നെഗോഷിയേറ്റർ ആണെന്നുണ്ടെങ്കിൽ ഡോക്ടറിന്റെ അടുത്ത് ഓരോ കാര്യങ്ങളും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവസാനം ഡോക്ടർ താൻ ചെയ്തത് തെറ്റാണെന്ന് റിയലൈസ് ചെയ്യാണ്. എന്നിട്ട് സീറോനെ പോലീസുകാർക്ക് വിട്ടുകൊടുക്കുകയാണ്. അതിനുശേഷം ഒരു ടൈമർ സെറ്റ് ചെയ്ത് തന്റെ കാറിന്റെ മുകളിൽ വെച്ചിട്ട് ഡോക്ടർ ആ കാറിനുള്ളിലോട്ട് പ്രവേശിക്കുന്നു. അതിൽ പ്രവേശിച്ച് കുറച്ചു നേരങ്ങൾക്ക് ശേഷം തന്നെ ആ കാറ് പൊട്ടിത്തെറിക്കുകയാണ്. ഡോക്ടർ അവിടെ വെച്ച് തന്നെ മരിക്കുന്നു. താനും ഒരു കുറ്റവാളിയായി എന്നുള്ളൊരു തോന്നലായിരിക്കാം ഡോക്ടറെ കൊണ്ട് ഇങ്ങനെ ഇപ്പോൾ ചെയ്യിപ്പിച്ചത്. സീറോനെ കൊല്ലാനുള്ളൊരു ഉദ്ദേശം ഡോക്ടർക്ക് മുമ്പേ ഉണ്ടായിരുന്നില്ലെന്നാണ് നമ്മൾ വിശ്വസിക്കാൻ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സീറോനെ കൊല്ലണമെന്നുണ്ടെങ്കിൽ ഡോക്ടർക്ക് അത് ഇതിനു മുമ്പ് തന്നെ ആകാം. ഇനിയും ഇതുപോലെ തെറ്റ് ചെയ്യുന്നവർക്ക് ഇതൊരു പാഠമായിരിക്കണം എന്ന് കരുതിയിട്ടാവണം ഡോക്ടർ അവനെ കൊല്ലാതെ വിട്ടത്. അതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. നമ്മുടെ സിനിമ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. ഈ സിനിമ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും മറക്കാതിരിക്കുക. Thank you for watching. Keep supporting.